ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. ശ്രീനാരായണ തൃപ്പാദങ്ങൾ എഴുതിയ ശ്രീ വാസുദേവാഷ്ടകത്തിൻ്റെ ആറാമത്തെ ശ്ലോകം, അതിൻ്റെ വ്യാഖ്യാനവും നമുക്ക് പരിശോധിക്കാം. ശ്ലോകം ആറാം ശ്ലോകം ഇങ്ങനെയാണ്. കംസാസുരദ്ധിരതകേസരി വീരഘോര വൈരാഗരാമയ വിരോധകരാജശൗരേ ഹംസാതിരമ്യ സരസീരുഹപാദമൂല ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഇതിൻ്റെ അർത്ഥം പരിശോധിച്ചാൽ കംസാസുര ധിരത കേസരി വീര, കംസനാകുന്ന കംസൻ എന്ന അസുരനാകുന്ന കൊമ്പനാനയ്ക്ക് സമമാണ് കംസനെ ഇവിടെ ഗുരു വർണ്ണിച്ചിരിക്കുന്നത്. സിംഹവീരനായി ഭവിച്ചവനും കംസാസുരനാകുന്ന കൊമ്പനാനയ്ക്ക് സിംഹവീരനായി ഭവിച്ചവൻ എന്നാണ് ഈ വരികളിലെ അർത്ഥം. ഘോര വൈരാഗരാമയ വിരോധക രാജ, ഘോരമായത് കഠോരമായ വൈരാഗരം വൈര്യത്തിന് ഇടി ഇരിപ്പിടങ്ങളായ ശത്രുക്കളാകുന്ന രോഗങ്ങളെ ശമിപ്പിക്കുന്നവൻ, ചന്ദ്രനായിട്ടുള്ളവൻ, ശൗരേ ശൂരസേനൻ്റെ വംശത്തിൽ ജനിച്ചവനാണ് ശൗരൻ. അതാണ് ഇവിടെ ശൗര്യ എന്ന് ഉദ്ദേശിക്കുന്നത്. ഹംസാദി രമ്യസരസീരുഹ പാദമൂല, ഹംസൻ മുതലായ ബ്രഹ്മജ്ഞാനികൾക്ക് ആനന്ദം നൽകുന്ന താമരപ്പൂ പോലെ കാലടിയോട് കൂടിയവൻ. സരസീരുഹ പാദമൂല, താമരപ്പൂ പോലെ ഉള്ള പാദങ്ങളോട് കൂടിയവൻ. ശ്രീഭൂപതേ ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും ഹരേ എല്ലാ പാപങ്ങളെയും ഹരിക്കുന്നവനുമായ അല്ലയോ ഭഗവാൻ. മേ മേ എന്നാൽ ഭക്തനായ എൻ്റെ സകലാമയം എല്ലാ സംസാര രോഗവും ഹര തീർത്തു തരണേ. അപ്പോൾ വിശദമായി ഇതിൻ്റെ അർത്ഥം പരിശോധിച്ചാൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. കംസാസുരനാകുന്ന കൊമ്പനാനയ്ക്ക് സിംഹവീരനായി ഭവിച്ചവനും കഠോരമായ വൈരത്തിനിടപ്പ് ഇരിപ്പിടങ്ങളായ ശത്രുക്കളാകുന്ന രോഗങ്ങളെ ശമിപ്പിക്കുന്ന ചന്ദ്രനായിട്ടുള്ളവനും ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചവനും ഹംസൻ മുതലായ ബ്രഹ്മജ്ഞാനികൾക്ക് ആനന്ദം നൽകുന്ന താമര പോലെയുള്ള കാലടിയോടുകൂടിയവനും ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും എല്ലാ പാപങ്ങളെയും ഹരിക്കുന്നവനുമായ അല്ലയോ ഭഗവൻ, ഭക്തനായ എൻ്റെ സംസാര രോഗം തീർത്തു തരണേ എന്നാണ് ഗുരുദേവ തൃപ്പാദങ്ങൾ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. എല്ലാവർക്കും ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.